നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ. എമാനിയ Montessori Pre School, House of Children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിനായി കുങ്കി ആനകളുടെ ക്യാപ്റ്റൻ കോന്നി സുരേന്ദ്രനും എത്തി. ഇതോടെ വിദഗ്ധ പരിശീലനം സിദ്ധിച്ച രണ്ട് ആനകളാണ് ദൗത്യത്തിനായി സജ്ജമായി കാളികാവ് പാറശ്ശേരി സ്കൂളിന് സമീപം ക്യാമ്പ് ചെയ്യുന്നത്.
ഇന്നലെ രാവിലെ 7 മണിയോടെയാണ് കാളികാവ് വടക്കേക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് നടത്തുകയായിരുന്ന ചോക്കാട് കല്ലാമൂലയിലെ കളപ്പറമ്പിൽ ഗഫൂർ അലി കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തുടർന്നുണ്ടായ സംഘർഷ സമാനമായ സാഹചര്യത്തെ തുടർന്നാണ് വനമന്ത്രിയുടെയും ഉന്നത വനമുദ്യോഗസ്ഥരുടെയും നിർദ്ദേശത്തെ തുടർന്ന് നരഭോജി കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്ന് CCFO Uma Kamalhar, south DFO G Dhaniklal എന്നിവരുടെ നേതൃത്വത്തിൽ നടപടികൾ വേഗത്തിലാക്കി. ഇന്നലെ വൈകിട്ടോടെ അനിമൽ റെസ്ക്യൂവറും കേരളത്തിലെ അറിയപ്പെടുന്ന വനം വെറ്റിനറി സർജനുമായ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള മൂന്ന് ഡോക്ടർമാരുടെ സംഘം ഉൾപ്പെടെയുള്ള RRT സംഘം സർവ്വസജ്ജമായി കാളികാവിലെത്തി. ഒപ്പം തന്നെ കുഞ്ചുവെന്ന കുങ്കിയാനയും എത്തി. ആദ്യഘട്ടത്തിൽ സംഘത്തിന്റെ ദൗത്യം ആരംഭിക്കുകയും ചെയ്തു. കടുവയെ ട്രാക്ക് ചെയ്യുന്നതിനായി 50-ഓളം ക്യാമറകൾ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച് നിരീക്ഷണവും ആരംഭിച്ചു. ഒപ്പം വനത്തിൽ RRT സംഘത്തിന്റെ പരിശോധനയും നടന്നു. പരിശോധനയിൽ കടുവയുടെ കാൽപ്പാടടക്കം ലഭിച്ചു. കൂടുതൽ നിരീക്ഷണത്തിനായി ഇന്ന് വയനാട്ടിൽ നിന്ന് ഡ്രോൺ ക്യാമറയടക്കം എത്തിച്ച് നിരീക്ഷണം നടത്തുകയാണ്. വൈകിട്ടോടെയാണ് PT 7-ന്റെ ദൗത്യത്തിലടക്കം ക്യാപ്റ്റനായ കോന്നി സുരേന്ദ്രനെ വയനാട്ടിൽ നിന്നും എത്തിച്ചത്. കുഞ്ചുവും സുരേന്ദ്രനും ഇപ്പോൾ പാറശ്ശേരി സ്കൂളിൽ ക്യാമ്പ് ചെയ്യുകയാണ്. കടുവയുടെ കൃത്യമായ ലൊക്കേഷൻ ലഭിച്ചാൽ ഉടൻ സംഘം ആ ഭാഗത്തേക്ക് തിരിക്കും. പ്രശ്നക്കാരായ കാട്ടാനകളെ പിടിക്കാനും തുരത്താനും മാത്രമല്ല, കടുവയുടെ സാന്നിധ്യം മണം പിടിച്ച് മനസ്സിലാക്കാനുമുള്ള പരിശീലനം ലഭിച്ചവരാണ് ഈ കുങ്കിയാനകൾ. അതിനാൽ തന്നെ സംഘത്തിന് ആനകളുടെ സേവനം ദൗത്യം പൂർത്തീകരിക്കാൻ സഹായകമാവും. ന്യൂസ് ഡെസ്ക്, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.